നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ഇപ്പൊ ഏഷ്യാനെറ്റില് പഴയ ഇൻകം ടാക്സിന്റെ റേഡ് ഇപ്പൊ കാണിക്കുന്നത്, അത് 2 വർഷം മുമ്പത്തെ കാര്യം ഇപ്പൊ കാണിക്കുന്ന എന്താണെന്ന് അതും മനസ്സിലാവുന്നില്ല. ഇങ്ങനെ നിങ്ങൾ തന്നെ ഇങ്ങനെ കാണിക്കുന്നതല്ലേ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടും വിഷമം വരുന്നത്. അല്ലെങ്കിൽ തെറ്റായ ന്യൂസ് കൊടുക്കുമ്പോഴല്ലേ നമുക്കത് എന്തോരം ബാധിക്കും. ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പണ്ടത്തെ ഇൻകം ടാക്സ് അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ റെയ്ഡൊന്നും നടക്കുന്നില്ല.
ഇല്ല റിമി പറഞ്ഞതിനപ്പുറത്തേക്കുള്ള ഒരു വിവരങ്ങളും ഈ ചാനലിലും കൊടുത്തിട്ടില്ല.
പിന്നെ ഞാൻ പറഞ്ഞു വന്നത് സാമ്പത്തിക ഇടപാടിന്റെ കാര്യം ദിലീപ് കാവ്യോ ആക്രമിക്കപ്പെട്ട നടിയോ ഒരാളുമായിട്ട് ഞാൻ എന്റെ വേറൊരു ബന്ധുക്കാരായിട്ട് പോലും ഞാനൊരു ഇത് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ലൈവായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ റെയ്ഡിന്റെ സംബന്ധമായി പോലീസുകാർ വരുന്നത് പറഞ്ഞ കാര്യമാണ് ഇപ്പൊ മാറ്റി.
റിമിയുടെ ദൃശ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി കൊടുത്തുന്നേ.
അപ്പൊ ഇതൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിക്കുകയല്ലേ? ഇതൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിക്കില്ലേ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിക്കുക. അത് മാത്രം ഞാൻ പറയുള്ളൂ. എന്തെങ്കിലും ന്യൂസ് ഉണ്ടെങ്കിൽ പോലീസിന് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ സാമ്പത്തിക ഇടപാട് ഒറ്റ കാര്യം മതിയല്ലോ. ഒരു 5 പൈസയുടെ ഇടപാട് ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ
ഓക്കെ,
ഹസ്ബൻഡ് തന്നെ പറയാ, ദൃശ്യങ്ങൾ കൊടുക്കുന്നത് ഈ റെയ്ഡിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം നടക്കുന്ന കാര്യമാണെന്നല്ലേ വിചാരിക്കുള്ളൂ.
വളരെ നന്ദി റിമി.
എന്തിനാ നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നത്? നമ്മൾ എത്ര വർഷമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ചാനൽ. അപ്പൊ ഒരിക്കലും ചെയ്യാത്ത കാര്യത്തിന് കാണിക്കരുത്.
ഒരിക്കലും ഇല്ല റിമി, വിശദീകരണം തേടുക മാത്രമാണ് ചെയ്തത്. റിമി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ഞങ്ങൾ സ്ക്രോൾ ആയിട്ടും കൊടുത്തിട്ടുള്ളൂ. വളരെയധികം നന്ദി ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചതിന്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.